കേരള ലോട്ടറിയുടെ കാരുണ്യ പ്ലസിന്റെ 1 കോടി രൂപ ഒറ്റപ്പാലത്ത് വിറ്റ ടിക്കറ്റിന്. ശ്രീകൃഷ്ണപുരം സ്വദേശിയായ ബസ് ഡ്രൈവർക്കാണ് 1 കോടി രൂപ അടിച്ചത്. PK782442 എന്ന നമ്പർ ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. കാരുണ്യ പ്ലസിന്റെ 1 കോടി രൂപയാണ് സമ്മാനമായി ലഭിച്ചത്. ശ്രീകൃഷ്ണപുരം സ്വദേശിയായ ബസ് ഡ്രൈവർക്കാണ് 1 കോടി അടിച്ചതെന്ന് ലോട്ടറി ഏജന്റ് പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ എടുത്ത ടിക്കറ്റാണ് ഒന്നാം സമ്മാനത്തിന് അർഹമായത്. വി രാജൻ ലോട്ടറി ഏജൻസി വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. 4 മാസം മുമ്പും ഏജൻസിയിൽ വിറ്റ ടിക്കറ്റിന് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരുന്നു. തങ്ങൾ വിറ്റ ടിക്കറ്റിന് ഒന്നാം സമ്മാനം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ഏജൻസി ഉടമ വി രാജൻ പറഞ്ഞു.
ആ ദൈവകാരുണ്യം കൊണ്ട് ഒരാഴ്ചയുള്ളിൽ തന്നെ നമ്മൾ വിറ്റ ടിക്കറ്റ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഈ ഒന്നാം സമ്മാനം കിട്ടിയിട്ടുള്ള ആൾ പുറമേ ആളൊന്നല്ല, ഒറ്റപ്പാലം ടൗണിൽ നിന്ന ആൾ തന്നെയാണ്. അത് ബാങ്കിൽ സേഫ്റ്റിയായി കൊടുത്തതിന് ശേഷം ആൾ അദ്ദേഹം പേര് പറയാൻ തയ്യാറാണ്. ഈ ലോട്ടറി അടിച്ചതിന്റെ പിന്നിൽ ഒറ്റപ്പാലത്തെ എല്ലാവരുടെയും സഹകരണങ്ങളും സഹായങ്ങളാണ്. ഞങ്ങൾ ലോട്ടറി കച്ചവടം തുടങ്ങിയ കാലം മുതൽക്കേ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒറ്റപ്പാലത്തെ ജനങ്ങളാണ്.
UTV news, Palakkad.